ഹായ് ഓൾ, ഇനി നമുക്ക് ചൂടും തണുപ്പും എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടും കേട്ടോ. നമ്മളെ ആയിപ്പുഴയിൽ നല്ല അടിപൊളി ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. നല്ല കോക്ടെയിലും അവിൽ മിൽക്കും ഈ ചൂട് കാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഷേക്സും ഡ്രിങ്ക്സ് എല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല സ്നാക്സും ചൂടോടെ കഴിക്കാൻ പറ്റിയ സ്നാക്സും ഐറ്റംസൊക്കെ ഉണ്ട്. നമുക്ക് ചൂടുള്ളതും തണുത്തതും രണ്ടും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഷോപ്പാണ്. അപ്പോൾ ഇത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. നമ്മളെ നാട്ടിലുള്ള തങ്ങൾ ഉസ്താദാണ് ഉദ്ഘാടനം ചെയ്തത്. നല്ല അടിപൊളി അഫോർഡബിൾ റേറ്റിൽ നല്ല അടിപൊളി സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടും. എന്തെങ്കിലും പാർട്ടി ഓർഡേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതും എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് നമ്മളെ ഇരിക്കൂർ ആയിപ്പുഴ ഭാഗത്തുള്ള എല്ലാവർക്കും എന്തായാലും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യേണ്ട ഷോപ്പ് തന്നെയാണ്. കോക്ടെയിൽ കഴിക്കാനായി നമുക്ക് കണ്ണൂരൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ ആയിപ്പുഴ തന്നെ കോക്ടെയിൽ കിട്ടുമ്പോൾ പിന്നെ എന്തിനാ നമ്മൾ കണ്ണൂരേക്ക് പോകുന്നത്? അതും സെയിം ടേസ്റ്റിൽ, പിന്നെ നല്ല അടിപൊളി അവിൽ മിൽക്കും എല്ലാം കൊണ്ടും സൂപ്പർ തന്നെ. നമ്മളെന്തായാലും ആയിപ്പുഴയിൽ ഇങ്ങനത്തെ ഒരു ഷോപ്പ് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക. Okay, bye.